Kshetra Sannidhi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന ക്ഷേത്ര സന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയേടം തിരുചാമക്കുന്നം ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കാലടിക്ക് സമീപം പുതിയേടം എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തിരുചാമക്കുന്നം ക്ഷേത്രം. കാലടിയിൽ നിന്ന് കാഞ്ഞൂർ വഴി ഉദ്ദേശം രണ്ട് കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചാലും പെരുമ്പാവൂരിൽ നിന്ന് വല്ലംകടവ് പാലം വഴിയും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതിയേടം ശ്രീ ചാമക്കുന്നം വേട്ടക്കരൻ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര സന്നിധി.
തിരുചാമക്കുന്നം വേട്ടക്കരൻ ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം നാളിതുവരെ നിർണ്ണയിക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന വേട്ടക്കരനാണ്. സാക്ഷാൽ മഹാദേവൻ കിരാതമൂർത്തിയായി കാട്ടാള രൂപത്തിലുള്ള സങ്കല്പമാണ് വേട്ടക്കരൻ. ഈ വേട്ടക്കരനായ മഹാദേവനോടൊപ്പം കാട്ടാള സ്ത്രീയുടെ രൂപത്തിൽ പാർവതി ദേവിയും ഇവിടെ കുടികൊള്ളുന്നു. മറ്റു ഉപപ്രതിഷ്ഠകളൊന്നും ഈ ക്ഷേത്രത്തിലില്ല. എന്നാൽ സർപ്പം, രക്ഷസ്, ബ്രഹ്മരക്ഷസ് എന്നിവരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ട്. തിരുചാമക്കുന്നം വേട്ടക്കരൻ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിലെ വിഗ്രഹം വാൽക്കണ്ണാടി ബിംബപ്രതിഷ്ഠയാണ്. വില്ലുമംഗൽ സ്വാമിയാരാണ് ഈ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ മഹാദേവന്റെ വേട്ടക്കരൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്. മഹാദേവന്റെ വേട്ടക്കരൻ എന്ന മഹാചൈതന്യത്തെ നാം അടുത്തറിയുമ്പോൾ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത് വേട്ടയ്ക്കൊരു മകനെയും വേട്ടക്കരനെയുമാണ്. പ്രധാനമായും എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് വേട്ടക്കരനും വേട്ടയ്ക്കൊരു മകനും ഒരാൾ തന്നെയാണോ എന്നുള്ളത്. അതായത് വേട്ടയ്ക്കൊരു മകൻ എന്ന് പറഞ്ഞാൽ കാട്ടാള രൂപത്തിൽ കിരാതമൂർത്തി ഭാവത്തിൽ മഹാദേവനും കാട്ടാള സ്ത്രീ രൂപത്തിൽ ശ്രീപാർവതി ദേവിയും കാട്ടിലൂടെ സഞ്ചരിച്ചിരുന്ന സമയം അവർക്കുണ്ടായ പുത്രനാണ് വേട്ടയ്ക്കൊരു മകൻ.
അതായത് വേട്ടയ്ക്കായി പുറപ്പെട്ട അരുമ മകൻ. എന്നാൽ വേട്ടക്കരൻ എന്നുള്ളത് കിരാതമൂർത്തി ഭാവത്തിലുള്ള സാക്ഷാൽ മഹാദേവൻ തന്നെയാണ്. പാശുപതാസ്ത്രം നേടുന്നതിനായി യോദ്ധാക്കളിൽ വീരനായ അർജുനൻ മഹാദേവനെ തപസ്സനുഷ്ഠിക്കുകയും അതിൽ സംപ്രീതനായ മഹാദേവൻ പാശുപതാസ്ത്രം അർജുനന് നൽകുന്നതിന് മുമ്പ് ലോകത്തിലെ വീരനായ യോദ്ധാവ് താനാണെന്നുള്ള അർജുനന്റെ അഹങ്കാരം ഇല്ലാതാക്കാൻ തീരുമാനിക്കുന്നു. കാട്ടിൽ തപസ് അനുഷ്ഠിക്കുന്ന അർജുനന്റെ അടുത്തേക്ക് പോകുന്നതിനായി ഒരു കിരാത വേഷത്തിൽ, അതായത് ഒരു കാട്ടാള രൂപത്തിൽ മഹാദേവൻ പുറപ്പെടുന്നു. മഹാദേവനോടൊപ്പം ഒരു കാട്ടാളത്തിയുടെ വേഷത്തിൽ പാർവതിയും ഒപ്പം കൂടുന്നു. പിന്നീട് അർജുനനടുത്തെത്തിയ മഹാദേവൻ നിരവധി പരീക്ഷണങ്ങൾക്കൊടുവിൽ അർജുനന്റെ അഹങ്കാരം ശമിപ്പിച്ച് സന്തുഷ്ടഭാവത്തിൽ മഹാദേവൻ പാശുപതാസ്ത്രം അർജുനന് നൽകുന്നു. ഈ സന്തുഷ്ടഭാവത്തിൽ പാർവതിയോടൊപ്പം കിരാതമൂർത്തി ഭാവത്തിൽ വാണരുളുന്ന വേട്ടയ്ക്കരനാണ് ഈ ചാമക്കുന്നം ക്ഷേത്രത്തിൽ വാണരുളുന്നത്. ഈ ക്ഷേത്രത്തിലെത്തി കിരാതമൂർത്തി ഭാവത്തിലുള്ള വേട്ടക്കരനെ ദർശനം ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും വേട്ടക്കരനും ശ്രീപാർവതി ദേവിയും സാധിച്ചു തരും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാമക്കുന്നം വേട്ടക്കരൻ ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും എത്തിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ചെന്നൈ സ്വദേശിയാണ്. എനിക്ക് മലയാളം അത്രയും പെർഫെക്റ്റ് അല്ല. ഇത് തിരു ആ, ചാമക്കുന്ന് വേട്ടക്കാര അമ്പലമാണ്. ആം, ആ, ഞാനിവിടെ ഒത്തിരി വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഇത് വളരെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഇരിക്കുന്ന അമ്പലമാണ്. ലാസ്റ്റ് ഇയർ ഇവിടുത്തെ പ്രതിഷ്ഠ പുതിയൊരു അമ്പലം they made over here. So അതിൽ we were a part of it. So ഈ പ്രാവശ്യം ഒത്തിരി പ്രത്യേകത റിച്വൽസ് ആണ് അവർ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇവിടെ വരണം, ഈ പോസിറ്റിവിറ്റിയിലെ ഒരു ഭാഗമാകണം. അതാണ് എൻ്റെ പ്രാർത്ഥന.
കഴിഞ്ഞ എട്ട് വർഷത്തോളമായിട്ട് ഞങ്ങൾ തിരുചാമക്കുന്നം ക്ഷേത്രത്തിൽ വേട്ടക്കരൻ്റെ കാര്യങ്ങൾക്കായിട്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നൊരു ഭക്തയെ കൂടിയാണ് ഞാൻ. ഞങ്ങളങ്ങനെ ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ പുനഃപ്രതിഷ്ഠയൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടുകാരുടെ ദേവസ്വം ബോർഡിൻ്റെയും ഒക്കെ സഹകരണത്തോടെ വളരെ ഭംഗിയായിട്ട് നടന്ന ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു അത്. കാരണം ഇവിടെ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു, വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് നല്ല രീതിയിൽ ശ്രീകോവിലുണ്ടാക്കാൻ പറ്റി. പത്ത് നാൽപ്പത് ലക്ഷം രൂപ നമുക്ക് അതിനുവേണ്ടി ചിലവുണ്ട്. അതെല്ലാം നമ്മൾ ജനങ്ങളിൽ നിന്നൊക്കെ സമാഹരിച്ച് ദേവസ്വം ബോർഡ് നമ്മളെ നന്നായിട്ട് സഹായിച്ചു. അപ്പം അങ്ങനെ നമ്മൾ ഇത്ര എത്തിച്ചു. ഇനിയും നമുക്കിവിടെ കുറേ നല്ല വികസന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടെ ഇതേപോലെ നമ്മൾ നവഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠ വരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും അത്രയും കൂടെ ആയിട്ടില്ല. അതുപോലെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇനി ഇവിടെ. ഒരു ഭക്ത എന്ന നിലയിൽ എനിക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. കാരണം നമ്മുടെ ജീവിതത്തിലായാലും നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ എനിക്ക് സംഭവിച്ചിട്ടുള്ളൂ. അത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം എൻ്റെ മോൾക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികളുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് കുറേ ഒരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞ പിന്നെയാണ് മോ ഞാൻ ഇവിടെ വന്ന് പ്രസിഡൻ്റായി ആ സ്ഥാനം ഏറ്റ ഉടനെയാണ് അവൾക്കിങ്ങനെ കുട്ടി ഉണ്ടായത്. അപ്പോൾ എനിക്കത് നല്ല ഒരു സന്താന മൂർത്തിയാണെന്നുള്ള തോന്നലാണ് എനിക്ക് എപ്പോഴും വേട്ടയ്ക്കരൻ. അപ്പം നമ്മളാണ് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സേവനം എന്ന് പറഞ്ഞിട്ടായാലും വരുന്നതും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ പാടുള്ള രീതിയിൽ ചെയ്യും എന്നൊരു ഇതിൽ തന്നെയാണ് ഒരു ഭക്ത എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ താമസിക്കാൻ വന്നത്. ഞാൻ വന്ന് ഭഗവാനെ ദർശനം ചെയ്തിട്ട് പോകും. പിന്നെ ഗണപതി പൂജ എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. അത് അതാണ് എനിക്ക് ഗണപതി ഭഗവാനെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഗണപതി പൂജയ്ക്ക് എപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഈ നാളികേരം ഇത് വളരെ നല്ലതാണ്. ഇത് വന്ന് നമ്മളുടെ ആശകളൊക്കെ നിവ നിവൃത്തി ചെയ്ത് തരുന്നതാണ്. ഇത് ചെയ്യാം. എൻ്റെ കൊച്ചുങ്ങൾക്കൊക്കെ നിറയെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതൊക്കെ മന മനസ്സാരെ ഞാൻ വന്ന് പറയും. അതൊക്കെ നിവർത്തി ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് മനസ്സമാധാനം തന്നിട്ടുണ്ട്.
ഒരു മഹാദേവ ക്ഷേത്രം എന്ന നിലയിൽ വർഷങ്ങൾക്ക് മുമ്പ് പാട്ടും ഊട്ടും കഴിച്ചിരുന്ന കേരളത്തിലെ പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രമാണ് തിരുചാമക്കുന്നം ക്ഷേത്രം. നിരവധി സന്യാസി ശ്രേഷ്ഠരും തന്ത്രിമുഖ്യരും വില്വമംഗലം സ്വാമിയാർ ഉൾപ്പെടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസിക്കുകയും വേട്ടക്കരനെ ആരാധന നടത്തി വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭൂപ്രദേശം വെള്ളാരപ്പള്ളി സ്വാമിയാർ കുന്ന് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്വാമിയാർ കുന്ന് ലോപിച്ചാണ് പിന്നീട് തിരുചാമക്കുന്നുമായി മാറിയത്. നടപ്പുര, തിടപ്പള്ളി, ഊട്ടുപുര തുടങ്ങി ഒരു മഹാക്ഷേത്രത്തിനുണ്ടായിരിക്കേണ്ടതായ എല്ലാവിധ അനുബന്ധ കെട്ടിടങ്ങളും ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെടുകയായിരുന്നു. പിന്നീടാണ് ഇന്ന് നാം കാണുന്ന ഒരു ശ്രീകോവിൽ മാത്രമുള്ള ക്ഷേത്രമായി മാറിയത്. എന്നാൽ തന്നെയും ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴും സർപ്പം, രക്ഷസ്, ബ്രഹ്മരക്ഷസ് എന്നിവരുടെ സാന്നിധ്യമുള്ളതിനാൽ എല്ലാ മാസത്തിലെയും പൗർണമി നാളിൽ ഇവർക്കായി പത്മമിട്ട് നിവേദ്യം സമർപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം പൗർണമി ഊട്ടമ്പലം എന്നും അറിയപ്പെടുന്നു. എല്ലാ മാസത്തിലെയും പൗർണമി നാളിൽ നടത്തിവരുന്ന ഈ പൗർണമി ഊട്ട് ഭക്തജനങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. സത്സന്താന ലബ്ധിക്കും ധനാഗമനത്തിനും ത്വക്ക് രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും രോഗദുരിതങ്ങൾ അകലുന്നതിനും നിരവധി ഭക്തജനങ്ങളാണ് പൗർണമി ഊട്ട് വഴിപാടായി സമർപ്പിക്കുന്നത്. കൂടാതെ ശത്രുദോഷങ്ങളും ആഭിചാരദോഷങ്ങളും അകലുന്നതിനുമായി വേട്ടക്കരന് ഒറ്റയപ്പം പ്രധാന വഴിപാടായി ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ഈ ശ്രീകോവിലിൽ നവഗ്രഹങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ നവഗ്രഹ പ്രീതിക്കും അത്യുത്തമമാണ് ഈ ക്ഷേത്ര ദർശനം.
ഒറ്റയപ്പം ഒറ്റയപ്പം കഴിച്ചാൽ അപ്പം തന്നെ ഫലം കാണുമെന്നാണ് പറയുക. പിന്നെ വേട്ടക്കാരനെ ദർശിക്കാൻ വരുന്ന ആൾ എപ്പോഴും ഒരു നാളികേരം അദ്ദേഹത്തിന് കൊണ്ടുവന്ന് സമർപ്പിക്കണം എന്നാണ് പറയുക. പിന്നെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഇവിടെ സ്വയംവരം പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജയൊക്കെ ഉണ്ട്, സ്വയംവരം പുഷ്പാഞ്ജലി ഉണ്ട്, ഒരു ദിവസ പൂജ, ഇങ്ങനെയുള്ളതാണ് അവ ഉള്ളത്. അത് ഭക്തിപൂർവ്വം നമ്മൾ വിചാരിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒറ്റയപ്പം ഈ നാളികേര സമർപ്പണം, സ്വയംവരം പുഷ്പാഞ്ജലിയാണ് അവിടെ നടത്തിയത്. അത് ഒറ്റയപ്പത്തിൽ നട ഒറ്റയപ്പം നടത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ ഫലം കിട്ടും എന്നാണ് പൂർവികന്മാർ പറഞ്ഞു വരുന്നതും നമുക്കനുഭവം. പിന്നെ ഏതാപത്തിൽ നമ്മളെ അദ്ദേഹം താങ്ങും എന്നുള്ള ഉറപ്പാണ്. അത് നമുക്കൊരു എനിക്ക് അനുഭവമാണ്. നമുക്കൊരു യാതൊരുവിധ ഒരു കാര്യത്തിലും ഒരു തടസ്സവും ഉണ്ടാവില്ല. നമ്മൾ എവിടെ ചെന്ന് എന്ത് അപകടത്തിൽപ്പെട്ടാലും അത് നമ്മളെ താങ്ങാനുണ്ടാവും എപ്പോഴും. അത് നമുക്ക് അനുഭവമാണ്, നമ്മുടെ വിശ്വാസമാണ് ഇതെല്ലാം. അത് നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു സമാധാനം ഉണ്ടാവും, മനസ്സമാധാനം ഉണ്ടാവും. അതാണ് ആ കിരാതാഷ്ടകം നമ്മുടെ എഴുതിയിട്ടില്ലേ, അത് തൊഴുതി പ്രാർത്ഥിക്കുക. അത് തൊഴുതി ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും.
തിരുചാമക്കുന്നം ക്ഷേത്രത്തിന്റെ സമീപത്തായി ശക്തൻ തമ്പുരാന്റെ കൊട്ടാരവും പുതിയടം ഭഗവതി ക്ഷേത്രവുമുണ്ട്. തിരുചാമക്കുന്നം ക്ഷേത്രത്തിൽ കുംഭമാസത്തിൽ നടക്കുന്ന ഉത്സവത്തിന് എതിരേൽപ്പും താലപ്പൊലിയും ആരംഭിക്കുന്നത് പുതിയടം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. അതുകൂടാതെ ഉത്സവനാളിൽ ബഹുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന അന്നദാനവും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു.
ആലുവ വെള്ളാരപ്പള്ളി പുതിയടം തിരുചാമക്കുന്നം ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ചുറ്റുമതിൽ പോലും ഇല്ലാതിരുന്ന ക്ഷേത്രം കാലപ്പഴക്കത്താൽ ശ്രീകോവിൽ ദ്രവിച്ച് നശിച്ച ഒരു ശ്രീകോവിലും ഏതാനും കുറേ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളുമായി നിലകൊണ്ടിരുന്ന ക്ഷേത്രമാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീകോവിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സഹകരണത്തോടെ നാട്ടുകാരുടെ സംഭാവന പിരിച്ചും മറ്റും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദേവന് നിവേദ്യം സമർപ്പിക്കുന്നതിനും ഉണ്ടാക്കുന്നതിനുള്ള തടപ്പള്ളി പോലും പെർമനൻ്റായിട്ടൊരു തടപ്പള്ളി പോലും ഇവിടെ ഇല്ലാത്തതാണ്. അതുകൊണ്ട് അടിയന്തരമായി ദേവന് നിവേദ്യം ഉണ്ടാക്കുന്നതിനുള്ള തടപ്പള്ളി അടിയന്തരമായി ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ശൗചാലയം ഉണ്ടായിരുന്നില്ല. അവിടെ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് ശൗചാലയം ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ ഈ അടുത്ത കാലത്ത് അതിനുള്ള ശ്രമം നടത്തി അത് വിജയിച്ചു. ശൗചാലയം നിർമ്മിക്കുകയുണ്ടായി. ശ്രീകോവിലിൻ്റെ പണി പൂർത്തീകരിച്ചു. ഇനി പുനഃപ്രതിഷ്ഠ നടത്തി അതും കഴിഞ്ഞു. ഇപ്പോൾ കളമെഴുത്തുപാട്ട് ഉത്സവം വർഷം തോറും പുണർതം നാളിൽ, കുംഭമാസത്തിൽ പുണർതം നാളിൽ നടത്തി വരികയാണ്. അതിൻ്റെ ഇന്നാണ് ഭഗവാന്റെ തിരുനാൾ ദിനം, വഴിപാട് സമർപ്പണം ഇന്നാണ്. അത് ആചാരവിധി പ്രകാരം മൂന്ന് ദിവസങ്ങളിലായി ആചരിച്ചു വരികയാണ്. ഇനി തുടർന്ന് ഈ ക്ഷേത്രത്തിൽ നടത്തേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് തടപ്പള്ളിയാണ്. അതോടൊപ്പം തന്നെ നടപ്പന്തൽ, നടപ്പുര, പ്രദക്ഷിണ വഴി എന്നിവ കൂടി നടത്തേണ്ടതുണ്ട്. അതിൻ്റെ നിർമ്മാണത്തിനുള്ള എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ദേവസ്വം ബോർഡിൻ്റെ അന്തിമ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്.
വളരെ പുരാ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പണ്ട് ടിപ്പുവിൻ്റെ സമയത്ത് ഇത് കുറേ നശിപ്പിക്കപ്പെട്ടു. ഇതിന് ശ്രീകോവിലിന് ചുറ്റും മറ്റുള്ള തിടപ്പള്ളി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നശിപ്പിക്കപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ശ്രീകോവിൽ ഇപ്പോൾ നവീകരിച്ചിരുന്നു. അത് പത്തൊമ്പത് ലക്ഷം രൂപ ചെലവാക്കി ഇപ്പോൾ നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇപ്പോൾ അത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇനിയും നാട്ടുകാരുടെ സഹായം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവയുടെ ഭാഗമായിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്നത് ആദ്യം മതിൽക്കെട്ട് ഭദ്രമാക്കുക, മുൻവശത്തേക്കുള്ള ഗേറ്റിൻ്റെ പണി ആദ്യം ശരിയാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ തിടപ്പള്ളി പണിയാനുണ്ട്. അതിനും എല്ലാം ഭാരിച്ചൊരു തുക ആവശ്യമുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ സഹായം കാര്യമായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ചെറിയൊരു അമ്പലം എന്നുള്ള രീതിയിലും അധികം വരുമാനമൊന്നുമില്ല. അപ്പോൾ നാട്ടുകാരുടെ മാത്രം ഒരു ഇതുകൊണ്ടാണ് ഇവിടെയുള്ള ഓരോ പുരോഗമന പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കും സാധിച്ചിട്ടുള്ളൂ ഇതുവരെ. ഇതിനെല്ലാം നല്ലവരായ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയും തുടർന്നും ലഭിക്കുവാൻ വേണ്ടതായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ പ്രവർത്തനം തുടരുകയാണ്.
തിരുചാമക്കുന്നം ക്ഷേത്രത്തിലെ ഉത്സവം. തിരുചാമക്കുന്നം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന കളമെഴുത്തും പാട്ടും മഹോത്സവം ചരിത്ര പ്രസിദ്ധമാണ്. കുംഭമാസത്തിലെ പുണർതം നാളിൽ നടക്കുന്ന ഈ ഉത്സവം ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഏറെ വ്യത്യസ്തമാണ്. അന്നേ ദിവസം വൈകിട്ട് പ്രശസ്തരായ വാദ്യ കലാകാരന്മാർ പങ്കെടുക്കുന്ന എതിരേൽപ്പും താലഘോഷയാത്രയും നടത്തപ്പെടുന്നു. തുടർന്ന് അന്നേ ദിവസം അർദ്ധരാത്രിയിൽ തിരുചാമക്കുന്നം ക്ഷേത്രത്തിൽ കളമെഴുത്തും പാട്ടും അയ്യായിരത്തി ഒന്ന് നാളികേരം എറിയുന്ന ചടങ്ങും നടത്തപ്പെടുന്നു.
കിരാതമൂർത്തിയായിട്ട് കാട്ടാള രൂപത്തിൽ ശിവനെ ആരാധിക്കുന്ന ആ കിരാതമൂർത്തി സങ്കല്പത്തിലുള്ള ദേവനെ കളമെഴുത്തും പാട്ടും അതുപോലെ തന്നെ അതിൻ്റെ പ്രധാന ചടങ്ങായ നാളികേരമേറും നടക്കുന്നുണ്ട്. അയ്യായിരത്തൊന്ന് നാളികേരം എറിഞ്ഞുള്ള കളമ്പാട്ടാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ദേവതാരൂപത്തിൽ പഞ്ചവർണ്ണ പൊടികളെ കൊണ്ട് ദേവൻ്റെ രൂപം വരച്ച് വാദ്യം, ഗീതം, നൃത്തം, വേദം അങ്ങനെ വിവിധ മേഖലകളിൽ കൂടി ആരാധന നടത്തി ആ ദേവനെ സംപ്രീതനാക്കിയിട്ട് പൂർണ്ണ ചൈതന്യത്തോടു കൂടിയിട്ട് കളത്തിൽ അദ്ദേഹത്തെ ആവാഹിച്ചിരുത്തി തുടർന്ന് കളം പാട്ടും കളം മായ്ക്കലും അതിനോടനുബന്ധിച്ച് തന്നെ ഇതിൻ്റെ പ്രധാന ചടങ്ങായ നാളികേരം എറിയുക എന്നുള്ള ചടങ്ങ്. അത് മൂന്ന് നാളികേരം മുതൽ പന്ത്രണ്ടായിരത്തെട്ട് നാളികേരം വരെ വരെയാണ് എറിയാറുള്ളത്. ഇവിടെ അയ്യായിരത്തൊന്ന് നാളികേരമാണ് എറിയുന്നത്. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരാണ് അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. കളമെഴുത്തുപാട്ട് ഭദ്രകാളി, ശാസ്താവ്, വേട്ടയ്ക്കരൻ അങ്ങനെ വിവിധ മൂർത്തികൾക്ക് നടത്തിപ്പെടുന്നുണ്ട്. അതിൽ ഇവിടെ നടക്കുന്നത് കിരാതമൂർത്തിയായിട്ടുള്ള വേട്ടയ്ക്കരനുള്ള കളമെഴുത്തുപാട്ടാണ്. നമ്മൾ ദേവനെ സമർപ്പിക്കുകയാണ്. ഒരു നാളികേരം എന്ന് പറയുന്നത് പഞ്ചകോശ നിർമ്മിതമായ നാളികേരം, അത് നമ്മളെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള നമ്മുടെ ശരീരമാണ്. അപ്പോൾ ആ ശരീരം എന്നുള്ള നമ്മളെ ശരീരം എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ദേവനെ തന്നെ നമ്മളെ സമർപ്പിക്കുന്നതിന് തുല്യമായി നാളികേരം സമർപ്പിക്കുക. ഒപ്പം തന്നെ നമ്മുടെ കഷ്ടതകളെയെല്ലാം ദേവന് മുന്നിൽ എറിഞ്ഞുടയ്ക്കുക. നമ്മൾ മുട്ടറക്കുന്നതിൻ്റെ വേറൊരു വകഭേദമാണ് അത്. അപ്പോൾ നമ്മുടെ ഏതൊരു ദുരിതങ്ങളെയും ദോഷങ്ങളെയും കഷ്ടതകളെയും ദേവന് മുന്നിൽ ദേവൻ്റെ പ്രതിരൂപമായിട്ടുള്ള വെളിച്ചപ്പാട് എറിഞ്ഞുടയ്ക്കുമ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ മുക്തരാവുക എന്നാണ് അതിൻ്റെ ഒരു സങ്കല്പം.
കളമെഴുത്തുപാട്ടിൻ്റെ ഓരോ സങ്കല്പം എന്താ വെച്ചാൽ ഇവിടെ നടക്കുന്ന വേട്ടയ്ക്കൊരു മകനുള്ള പാട്ടാണ്. ആദ്യമായി പാട്ടിൻ്റെ ചടങ്ങ് ആരംഭിക്കുന്ന ഉച്ചപ്പാട്ട് എന്ന ചടങ്ങോട് കൂടിയിട്ടാണ് കളമെഴുത്ത് പാട്ടിൻ്റെ പ്രാരംഭ ചടങ്ങുകൾ. ഒരു സ്ഥാനക്കാലിൽ പാട്ട് കൂറിടാൻ നിശ്ചയിച്ച് ശ്രീകോവിലിൻ്റെ സങ്കല്പത്തിൽ സ്ഥാനക്കാലൊക്കെ അലങ്കരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഭഗവാനെ അകത്ത് നിന്നും ശ്രീകോവിലിൽ നിന്നും എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് അവിടെ ഒരു ചെറിയ പൂജ കൊടുത്തുകൊണ്ട് ആദ്യത്തെ ഉച്ചപ്പാട്ട്. ഉച്ചപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഉച്ചപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പ്രസിദ്ധപ്പെടുത്തുക എന്ന എന്നുള്ളൊരു സങ്കല്പത്തിലാണത്. അപ്പോൾ ഇന്ന് ഈ ദേവന് ഇവിടെ കളമെഴുത്തുപാട്ടുണ്ട് എന്ന് അറിയിക്കുന്ന ചടങ്ങാണ് ഉച്ചപ്പാട്ട്. അപ്പോൾ ആ ഉച്ചപ്പാട്ടിൻ്റെ ചടങ്ങിൻ്റെ പൂജയോടുകൂടി ഭക്തജനങ്ങളൊക്കെ അവിടെ തൊഴുത് ഭഗവാന്റെ സാന്നിധ്യം പുറത്തേക്ക് എഴുന്നള്ളിച്ച് നമ്മളത് ആ പൂജയോട് കൂടി ഉച്ചപ്പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് ഭാഗവും കുരുത്തോല മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അലങ്കരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളം എഴുതുന്നു, ഭഗവാന്റെ രൂപം എഴുതുന്നു. അതാണ് നമ്മൾ ചെയ്യുന്ന ഒരു ചടങ്ങ്. ഭഗവാന്റെ പഞ്ചവർണ്ണ രൂപിതമായ കളം എഴുതി തീർന്നു കഴിഞ്ഞാൽ മുല്ലക്കൻ പാട്ട് എന്ന ചടങ്ങോട് കൂടിയിട്ട് നമ്മൾ പാട്ടിൻ്റെ മറ്റുള്ള ചടങ്ങുകൾ രണ്ടാമത്തെ ഒരു ഘട്ടം വൈകുന്നേരമാണ് അതുണ്ടാവുക. തായമ്പക, കേളി അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നടക്കും. അത് കഴിഞ്ഞിട്ടാണ് മുല്ലക്കൻ പാട്ടിന് എഴുന്നള്ളിപ്പ്. അത് അടുത്ത ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ആൽത്തറയിൽ നിന്നോ പടിപ്പുരയിൽ നിന്നോ അങ്ങനെയൊക്കെ സങ്കല്പങ്ങളുണ്ട്. അവിടെ നിന്നാണ് അത് തുടങ്ങുക. അപ്പോൾ ഇവിടെ അടുത്ത ക്ഷേത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങണത്. അവിടുന്ന് എഴുന്നള്ളിച്ച് ഭഗവാൻ മേളത്തോട് കൂടിയിട്ട് വേട്ടയാടുക എന്നുള്ള സങ്കല്പത്തിൽ വേട്ടയാടി അങ്ങനെ സന്തോഷത്തോടു കൂടി വന്ന് കളത്തിൽ വന്ന് നൃത്തങ്ങളൊക്കെ ചെയ്ത് അഭ്യാസ നൃത്തങ്ങളൊക്കെ ചെയ്ത് പിന്നെ കളം പൂജയാണ്. ഭഗവാന്റെ സ്ഥിതി എന്ന് പറയും. ആദ്യം സൃഷ്ടി കഴിഞ്ഞു, പിന്നെ സ്ഥിതി. സ്ഥിതി എന്നുള്ള പൂജയാണ്. അത് ക്ഷേത്രത്തിലെ പൂജാരി പൂജ ചെയ്ത് ഭഗവാന് സ്ഥിതി വരുത്തുന്നു. പിന്നെ സംഹാരക്രിയ, സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് മൂന്ന് സങ്കല്പ തലത്തിലൂടെ പോകുന്ന ഒരു അനുഷ്ഠാന കലയാണ് കളമെഴുത്തുപാട്ട്. അതിൽ മൂന്നാമത്തെ ചടങ്ങായ സംഹാരക്രിയ സംഹാരക്രിയ മൂന്നാമത്തെ ഭാഗം വെളിച്ചപ്പാട് കളത്തിലേക്ക് എഴുന്നള്ളിച്ച് വന്ന് കളമൊക്കെ മായ്ച്ച് ഈ നാളികേരം എറിയൽ എന്ന സങ്കല്പം ഭക്തജനങ്ങളുടെ എല്ലാ ദുരിതങ്ങളും ആവാഹിച്ച് നമ്മൾ അവിടെ നാളികേരത്തിലാക്കി സമർപ്പിച്ചിട്ടുള്ള ആ നാളികേരം ഭഗവാൻ തന്നെ എറിഞ്ഞുടയ്ക്കുന്നുള്ള സങ്കല്പത്തിൽ കോമരസ്ഥാനം വഹിക്കുന്ന കോമരം അത് നാളികേരം അറിഞ്ഞ് എറിഞ്ഞുടയ്ക്കുന്നു. അദ്ദേഹം ആ നാളികേരം മുഴുവൻ ഭക്തജനങ്ങൾ സമർപ്പിച്ച നാളികേരം മുഴുവൻ എറിഞ്ഞുടയ്ക്കുന്നതോടെ ആ ഭക്തജനങ്ങളുടെ എല്ലാ ദുരിതങ്ങളും പോയി എന്ന് സങ്കല്പത്തോടു കൂടിയിട്ട് എല്ലാവരും വീണ്ടും വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കൂറ വലിക്കട്ടെ എന്ന് മൂന്ന് പ്രാവശ്യം തിരിച്ച് ചോദിച്ച് കൂറ വലിക്കുന്നതോടെ ഈ കളമെഴുത്തുപാട്ടിൻ്റെ ചടങ്ങ് അവസാനിക്കുന്നു.
തിരുചാമക്കുന്നം ക്ഷേത്രത്തിൽ സർവസന്തുഷ്ട ഭാവത്തിൽ വാണരുളുന്ന വേട്ടക്കരനെയും ശ്രീപാർവതി ദേവിയെയും വണങ്ങുമ്പോൾ നമ്മളിലെ എല്ലാ അഹങ്കാരവും നശിക്കുന്നു. അതോടൊപ്പം വേട്ടക്കരനും ശ്രീപാർവതി ദേവിയും സർവ്വ അനുഗ്രഹവും നമ്മളിൽ ചൊരിയുന്നു. ഈ സർവാനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്ര സന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര സന്നിധി.